കടമ്പഴിപ്പുറം മൃഗാശുപത്രിയുടെ ശോചനീയാവസ്ഥ മാധ്യമ വാർത്തകൾക്കു പിന്നാലെ ബി ജെ പി നേതാക്കൾ മൃഗാശുപത്രി സന്ദർശിച്ചു. ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പഞ്ചായത്തിന് അറിയാൻ സാധിച്ചില്ല എന്നത് ഗുരുതര വീഴ്ചയെന്ന് നേതാക്കൾ.
കടമ്പഴിപ്പുറത്തെ മൃഗാശുപത്രിയുടെ ശോചനീയാവസ്ഥ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ബി ജെ പി നേതാക്കൾ ആശുപത്രി സന്ദർശിച്ചത്. ആശുപത്രിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി യാതൊരു നടപടിയും എടുക്കാത്തത് വലിയ രീതിയിലുള്ള വീഴ്ചയാണ് എന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ഒട്ടേറെ ഫണ്ടുകൾ മുടക്കി നിരവധി കെട്ടിടങ്ങൾ പഞ്ചായത്ത് പരിധിയിൽ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉള്ള ഒരു കെട്ടിടം കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മൃഗാശുപത്രിക്ക് നിർമ്മിക്കാൻ ഭരണസമിതിക്ക് നാളിതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും ബി ജെ പി മണ്ഡലം general secretary N Sachidanandan, panchayat area general secretary Santhosh P, area committee അംഗം ബാലൻ ടി പി എന്നിവർ പറഞ്ഞു. ഉടൻ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.